കൊച്ചിയിലേക്കുള്ള വിമാനം യന്ത്രത്തകരാർ കണ്ടതിനാൽ യാത്രക്കാരെ തിരിച്ചിറക്കി. കഴിഞ്ഞ രാത്രി ക്വാലാലംപൂർ വിമാനത്താവളത്തിലായിരുന്നു. തുടർന്ന് രാത്രിയിൽ യാത്രക്കാർ സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്യാത്തതിൽ വിമാനത്താവളത്തിൽ സംഘർഷാവസ്ഥ ഉണ്ടാക്കി. ക്വാലാലംപൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളിലേക്ക്. ക്വാലാലംപൂരിൽ നിന്നും വെള്ളിയാഴ്ച രാത്രി 7 മണിക്ക് പുറപ്പെടേണ്ട ബാൾട്ടിക് എയർ മലിൻഡോ എയർലൈൻസ് ആണ് യന്ത്ര തകരാറിനെ തുടർന്ന് യാത്ര മുടക്കിയത്. ഈ സമയം യാത്രക്കാരെ മുഴുവൻ വിമാനത്തിൽ കയറ്റി പുറപ്പെടാൻ തുടങ്ങിയിരുന്നു. ഈ സമയത്ത് ആദ്യം വിമാനത്തിലെ വെളിച്ചവും AC-യും നിലച്ചു പോവുകയായിരുന്നു. AC നിലച്ചതോടെ രൂക്ഷമായ ചൂടും അസഹ്യമായ രൂക്ഷഗന്ധവും പെട്ടെന്ന് വിമാനത്തിനുള്ളിൽ പടർന്നു. വിമാനം തീപിടിക്കുകയാണോ എന്ന് പോലും യാത്രക്കാർ വിളിച്ചു ചോദിച്ചു. ക്വാലാലംപൂരിൽ നിന്നും ശബരിമലയിലേക്കുള്ള അയ്യപ്പന്മാരായിരുന്നു വിമാനത്തിൽ അധികവും. കൂടാതെ ഓസ്ട്രേലിയയിൽ നിന്നും കേരളത്തിലേക്കും വരുന്ന കണക്ഷൻ വിമാനത്തിലെ യാത്രക്കാരും ഉണ്ടായിരുന്നു. വിമാനം ഓഫാക്കി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി എങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. ഗുരുതരമായ തകരാർ കണ്ടതിനാൽ യാത്രക്കാരെ മുഴുവൻ തിരികെ ഇറക്കുകയായിരുന്നു. യാത്രക്കാരെ വീണ്ടും ടെർമിനലിൽ എത്തിച്ച് യന്ത്ര തകരാർ നീക്കാൻ ശ്രമിച്ചു എങ്കിലും രാത്രി വൈകിയും ഫലം കണ്ടില്ല. ഇതോടെ യാത്രക്കാർ ആഹാരവും സൗകര്യങ്ങളും ഇല്ലാതെ വലഞ്ഞു. പിന്നെ ഇത് സംഘർഷത്തിന് ഇടയാക്കി. സൗകര്യങ്ങൾ ആവശ്യപ്പെട്ട യാത്രക്കാർ വിമാനത്താവളത്തിലെ ബോർഡിംഗ് ഏരിയയിൽ ബഹളവും സംഘർഷവും ഉണ്ടാക്കി. തുടർന്ന് യാത്രക്കാർക്ക് വെള്ളവും മറ്റും വിതരണം ചെയ്യുകയായിരുന്നു. യാത്രക്കാരെ പിന്നീട് പ്രീമിയം ലോഞ്ചിലേക്ക് മാറ്റി എങ്കിലും അവിടെയും സാധാരണ കസേരകൾ മാത്രമാണ് അവർക്കിരിക്കാൻ കിട്ടിയത്. വിമാനം യന്ത്ര തകരാറിൽ യാത്ര മുടക്കിയാൽ പകരം വിമാനം അറേഞ്ച് ചെയ്യണം. അതുവരെ യാത്രക്കാരെ സ്റ്റാർ സൗകര്യമുള്ള ഹോട്ടലിലേക്ക് മാറ്റണം എന്നതാണ് നിയമം. എന്നാൽ ക്വാലാലംപൂരിൽ കൊച്ചിയിലേക്കുള്ള യാത്രക്കാർക്ക് ഹോട്ടൽ സൗകര്യം നിഷേധിക്കുകയായിരുന്നു. യാത്രക്കാർ മുഴുവൻ തന്നെ കസേരയിലിരുന്ന് ഉറങ്ങിയും ഉറങ്ങാതെയും നേരം വെളുപ്പിച്ചു. മലിൻഡോ എയർലൈൻസ് വർഷങ്ങളായി കൊച്ചിയിലേക്ക് സർവീസ് നടത്തുന്ന മലേഷ്യൻ വിമാന കമ്പനിയാണ്. മലേഷ്യൻ എയർലൈനിന്റെ ബജറ്റ് വിമാന കമ്പനിയായ ഇവരുടെ സർവീസുകളെക്കുറിച്ച് മുൻപും ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. വിമാനം തകരാറിലായിട്ടും പകരം വിമാനം നൽകുകയോ ഹോട്ടൽ സൗകര്യം നൽകുകയോ ചെയ്യാത്തത് രാത്രി മുഴുവൻ യാത്രക്കാരെ ദുരിതത്തിലാക്കി. ശബരിമല ഭക്തർ ധാരാളം ഉള്ളതിനാൽ അവർ കൊച്ചിയിൽ നിന്നും ബുക്ക് ചെയ്ത മറ്റു വാഹനങ്ങളും ഹോട്ടലുമൊക്കെ ഉപയോഗിക്കാനാകാതെ വന്നു. ഇതിന്റെ സാമ്പത്തിക നഷ്ടവും യാത്രക്കാർക്ക് ഉണ്ടായി. കൊച്ചിയിലേക്കുള്ള യാത്രക്കാർ ഒരു മണിക്കൂറോളം വിമാനത്താവളത്തിൽ ബഹളം വെച്ചു എങ്കിലും വിമാനത്താവള അധികാരികളും എയർലൈൻകാരും നോക്കി നിൽക്കുകയായിരുന്നു. എന്തായാലും ബഹളം വെച്ചതിനാൽ ആഹാരവും വെള്ളവുമെങ്കിലും ലഭിച്ചു. അല്ലെങ്കിൽ പട്ടിണി കിടക്കുമായിരുന്നു എന്ന് മലയാളികളായ യാത്രക്കാർ പറഞ്ഞു. യാത്രക്കാരെ മറ്റൊരു വിമാനത്തിൽ ശനിയാഴ്ച രാവിലെ 9 മണിക്ക് കൊച്ചിയിൽ എത്തിക്കുകയായിരുന്നു.